ഹലോ, ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തമ്പനയിൽ നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് panipuri ആട്ടോ. എൻ്റെ ഫേവറേറ്റ് ഫുഡാണ്. പിന്നെ ഈ സ്ട്രീറ്റിലൊക്കെ വിൽക്കുന്ന സമയത്ത് എല്ലാവരും പറയും അത് വാങ്ങരുത് കഴിക്കരുതെന്നൊക്കെ, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണേ. അതപ്പം കുക്കറിൽ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതിൽ പാകത്തിന് വെള്ളവും ഉപ്പും ഇട്ടിട്ട് ഞാനൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു 5 വിസിലൊക്കെ ആയിക്കോട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഉരുളക്കിഴങ്ങാവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട പാനി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു പിടി മല്ലിയില, അതുപോലെ തന്നെ പുതിനേൻ്റെ ഇല, ഒരു 3 പച്ചമുളക് എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് എരിവ് വേണ്ടവർക്ക് അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ജസ്റ്റ് ഒന്ന് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഒരു മുറി നാരങ്ങ കൂടി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. ഞാനിങ്ങനെ കൈ വെച്ചത് അതിൽ കുരു എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് മാറ്റിയെടുക്കാനാണേ. ജസ്റ്റ് അതിനകത്ത് കുരുകളൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ അതും കൂടി പിഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഒരു പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കുക. നമുക്കിതിൻ്റെ ചണ്ടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ആ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അതൊരു അരിപ്പ് വെച്ചൊന്ന് അരിച്ച് മാറ്റിയേക്കാം കേട്ടോ. അപ്പോൾ വെള്ളത്തിന് പണി കഴിഞ്ഞിട്ടില്ല, ഇതിൽ കുറച്ച് കാര്യങ്ങളും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു നെല്ലിക്ക ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതാ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ടൈമിൽ വിസിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഉരുളക്കിഴങ്ങിൻ്റെ കാര്യം മറന്നു പോകരുത്. അപ്പം അതിനിപ്പോൾ ഒരു വിസിൽ വന്നു. പിന്നെ ഇതിലേക്കൊക്കെ വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത് കേട്ടോ, ചാറ്റ് മസാല. ഈ ഒരു ടേസ്റ്റാണ് panipuri. ആ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഒരു മസാല ഇടുമ്പോഴാട്ടോ കിട്ടുന്നത്. അപ്പം അത് ഒരുപാട് ഇടരുത്, ഒരു കുത്തൽ പോലെ ഉണ്ടാവും. അപ്പം നമ്മൾ പാകത്തിന് ഇട്ട് കൊടുക്കുക. നമ്മൾ എത്രയാണോ വെള്ളം എടുക്കുന്നത് അതിന് പാകത്തിന് ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ പാകം ഒന്ന് അറിയാൻ പറ്റും കേട്ടോ. അപ്പം അതൊന്ന് ഇട്ട് കൊടുത്ത് അത്യാവശ്യം നല്ല പുളി ഉണ്ടായിരുന്നു. എൻ്റെ എന്തൊക്കെയോ ഒരു പുളി കുറച്ച് കൂടിപ്പോയോന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പൂരി ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് പെട്ടെന്ന് ഇട്ടരുത്, നന്നായിട്ട് തിളച്ച എണ്ണയിൽ വേണം നമ്മൾ പൂരി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇവിടെ വേറൊരു മിസ്റ്റേക്ക് കൂടി കാണിച്ചു. ഈ പാക്കറ്റിൽ വാങ്ങിയ പൂരിയിൽ കുറേ എണ്ണം ഒട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് വാരി അതിൽ ഇടുക ചെയ്തത്. അപ്പോൾ കുറേ എണ്ണം ഇതുപോലെ ബോൾസായി നന്നായിട്ട് വന്നു. ചിലതൊക്കെ പറ്റി പിടിച്ച് അങ്ങനെ പോയി. പിന്നെ ഞാൻ ശ്രദ്ധയോടെ ഓരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കിയപ്പം സക്സസ് ആയിട്ടോ. അങ്ങനെ നമ്മളിവിടെ പൂരി റെഡിയാക്കി. ഈ എല്ലാ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഓൾറെഡി നമ്മളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി കഴിയും കേട്ടോ. അരിഞ്ഞ് വെക്കാനുള്ള ഉള്ളി ആയാലും അതുപോലെ തന്നെ എല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കിയൊക്കെ നമ്മൾ എടുത്ത് ഇതുപോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിയും. പിന്നെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നല്ല വേവുള്ള ഉരുളക്കിഴങ്ങാന്ന്. അപ്പം ഞാനൊന്ന് കുത്തി ഉടയ്ക്കാൻ നോക്കി, ചില ഭാഗങ്ങളൊന്നും ഉടയുന്നുണ്ടായിരുന്നില്ല. പിന്നെ മോൻ ഉള്ളതുകൊണ്ട് തന്നെ രണ്ടാമതും വേവിക്കാനുള്ളൊരു സമയം എനിക്കില്ലാത്തതുകൊണ്ട് ഞാനത് ഏട്ടനെ ഏൽപ്പിച്ചു. അങ്ങനെ ഏട്ടൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി തരികയാണേ. ഇനി ഒരുപാട് പണിയൊന്നുമില്ല. മസാലയ്ക്ക് വേണ്ട ഉരുളക്കിഴങ്ങ് നമ്മളിവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കും കുറച്ച് കാര്യങ്ങൾ ആവശ്യമുണ്ട്. നമുക്ക് ഉള്ളി ഇതുപോലെ ചെറുതാക്കി മുറിച്ച് അതിട്ട് കൊടുക്കണം. ഒക്കെ ഞാൻ ഈ കുക്കറിൽ തന്നെ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റാൻ വിചാരിച്ചിട്ട് കുക്കർ തന്നെയാട്ടോ ഒക്കെ ചെയ്തത്. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മല്ലിയില കേട്ടോ, പുതിനേൻ്റെ ഇലയില മല്ലിയില നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ ടേസ്റ്റാണ് ഇതിൽ മുന്നിലിട്ട് നിൽക്കേണ്ടത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പാകത്തിന് ശ്രദ്ധിച്ചിടുക കേട്ടോ. ഒരുപാട് ആയി പോകരുത്, ഒക്കെ പാകത്തിനായിട്ട് ഇടാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനിയും കഴിഞ്ഞിട്ടില്ല, അതിൽ കുറച്ച് മസാലകളുടെ ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമുക്ക് ഇതിൻ്റെ ചൊയ വരണം എന്നുണ്ടെങ്കിൽ ചാറ്റ് മസാല നിർബന്ധം കേട്ടോ. അപ്പോൾ ചാറ്റ് മസാല എത്രയാണോ വേണ്ടത് അതിലിട്ട് കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. മോൻ ഭയങ്കര ഒച്ച ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ പല ശബ്ദങ്ങളും കേൾക്കാം, അപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കണേ. പിന്നെ നമുക്കിത് എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ആദ്യം ആ പൂരിൻ്റെ മോൾ ഭാഗം ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ ആദ്യം നമ്മുടെ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, പച്ച ഉള്ളി, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച വെള്ളം, പിന്നെ ഇത് പുളിവെള്ളം കേട്ടോ. അത് നമ്മൾ ആ panipuri വാങ്ങിയപ്പോൾ ആ പൂരി പാക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു ആ പൊടി. അപ്പോൾ അത് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഒരു സ്പൂണ് കലക്കി വെച്ചതാണ്. പക്ഷെ അത് ഭയങ്കര പുളിയായിരുന്നു, അതിൻ്റെ ആവശ്യം ശരിക്കും ഇല്ല കേട്ടോ. അതും ചേർത്ത് ഇട്ടാണ് നമ്മൾ കഴിക്കുക. പിന്നെ ഞങ്ങളെല്ലാവരും ഞാൻ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവച്ചപ്പോൾ എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണേ. ഇനി ഞങ്ങളെല്ലാവരും ഇത് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അപ്പം ഞങ്ങൾ ധ്രുവിനെ ഞങ്ങൾ ഒരു ചെറിയൊരു പൂരി കൊടുത്ത് പറ്റിച്ചിട്ടുണ്ട്.